മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലെൻസ്ഫെഡ് വെട്ടം യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. തിരൂർ കലീസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പ്രപീഷ് പുതുക്കുളങ്ങര അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ കലീസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ലെൻസ്ഫെഡ് വെട്ടം യൂണിറ്റ് സമ്മേളനം വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
ഫയലുകൾ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അത് ഒരു തരത്തിൽ നമ്മുടെ നാടിനെ തന്നെ പിന്നോട്ടടിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഓരോ ഫയലും കെട്ടിക്കിടക്കുന്നതിലൂടെ നമ്മുടെ നാടിന് അനുഭവിക്കേണ്ടി വരുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് പ്രബീഷ് പുതുക്കുളങ്ങര അധ്യക്ഷത വഹിച്ചു.
നഷ്ടത്തിലേക്ക്, നഷ്ടമെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് അതാത് സാമ്പത്തിക വർഷത്തിൽ കിട്ടേണ്ട പെർമിറ്റ് ഫീസും അതേപോലെ തന്നെ മറ്റുള്ള ഇതൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം പല പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും വന്നു. ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഓരോ ഓഫീസർമാരും ഓരോ പ്ലാനുകളും തള്ളുന്നത്.
തിരൂർ ഏരിയ പ്രസിഡന്റ് ഫൈസൽ കടയങ്ങൽ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് മോഹനകൃഷ്ണൻ മുഖ്യാതിഥിയായി. സംസ്ഥാന കമ്മിറ്റി അംഗം നഫ്സൽ ബാബു, ഏരിയ സെക്രട്ടറി വി വി അരുൺ തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി സൈഫുദ്ദീൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സോലിഹ് തങ്ങൾ സ്വാഗതവും സൈഫുദ്ദീൻ നന്ദിയും പറഞ്ഞു. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരിയെയും ചടങ്ങിൽ ആദരിച്ചു. പ്രബീഷ് പുതുക്കളങ്ങരയെ പ്രസിഡന്റായും സൈഫുദ്ദീനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. Vettam news, Tirur.